Make America great again, അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും നാം ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാചകം ഇതാണ്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കും എന്ന അവകാശവാദവുമായി അധികാരത്തിലേറിയ ട്രംപിന്റെ ഇന്നത്തെ പല തീരുമാനങ്ങളും അമേരിക്കയുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്നതാണ് എന്നതാണ് വസ്തുത. Welcome to my channel, I'm Different. താൻ അധികാരത്തിലിരുന്ന ആദ്യ ഊഴത്തിൽ ലോകത്ത് യാതൊരു തരത്തിലുള്ള യുദ്ധത്തിനും തിരികൊളുത്തിയിട്ടില്ല എന്നതാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ തന്റെ രണ്ടാം ഊഴത്തിൽ എങ്ങനെ പരമാവധി ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കാം എന്നതിലാണ് ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാലാകാലങ്ങളായി അമേരിക്കയുടെ സഖ്യകക്ഷികളായി നിന്ന യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അദ്ദേഹം വെറുപ്പിച്ചു കഴിഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യമായ കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റും എന്ന ട്രംപിന്റെ പ്രസ്താവന ആ രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവിനു വേണ്ടി ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ഭരണാധികാരിയാണ് വ്ളാഡിമിർ സെലൻസ്കി. 3 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ട്രംപിന്റെ തിരിച്ചുവരവോടുകൂടി ഒരു പരിഹാരം കണ്ടെത്താനാവും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ട്രംപിനെ കാണാൻ വൈറ്റ് ഹൗസിലേക്ക് പോയത്. എന്നാൽ അദ്ദേഹത്തോടുള്ള ട്രംപിന്റെ പെരുമാറ്റം വളരെ മോശമായിരുന്നു. തന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഭരണാധികാരിയാണ് എന്ന് മനസ്സിലാക്കിയ ട്രംപ് അദ്ദേഹത്തെ അഹങ്കാരിയായ നേതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ബൈഡന് പകരം താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ ദിവസങ്ങൾക്കകം പുടിനുമായി സംസാരിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിക്കും എന്നതായിരുന്നു ട്രംപിന്റെ മറ്റൊരു അവകാശവാദം. എന്നാൽ താൻ അധികാരത്തിൽ വന്നതിന് ശേഷം പുടിനുമായി നടത്തിയ ചർച്ചയും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഡൊണാൾഡ് ട്രംപ് എന്ന ഭരണാധികാരി, അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് എന്നതിലുപരി ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം നടത്തുന്ന ഓരോ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലും വ്യക്തമായ ഒരു കച്ചവട താല്പര്യമുണ്ട്. ഇവരെല്ലാം അമേരിക്കയ്ക്ക് പുറത്തുള്ള കക്ഷികൾ. എന്നാൽ സ്വന്തം രാജ്യത്തെ പൗരന്മാരോടും ട്രംപ് ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ മേൽ അമിത നികുതി ഭാരം അടിച്ചേൽപ്പിക്കുക, ഇലോൺ മസ്കിന് കീഴിൽ ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കി സർക്കാർ ജീവനക്കാരെ ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടുക, ഇതൊന്നും അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരു പ്രസിഡന്റും ചെയ്യാത്തതാണ്. രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും ഭാവി അത്ര സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് ഇന്ന് അമേരിക്കയിൽ കാര്യങ്ങൾ നടക്കുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആരാണ് അമേരിക്കയെ ഇന്ന് നാം കാണുന്ന ഗ്രേറ്റ് അമേരിക്കയാക്കിയത്? അതിൽ രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും പങ്ക് എന്താണ്? അമേരിക്ക എന്തുകൊണ്ട് ലോകത്തിൽ ഏറ്റവും മികച്ചതായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അമേരിക്കയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർവകലാശാലകളും കഴിവും മേന്മയുമുള്ള ആളുകൾക്ക് നൽകുന്ന അംഗീകാരം എന്നാണ് ഉത്തരം. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച 100 സർവകലാശാലകൾ നോക്കിയാൽ അതിൽ 30ഓളം സർവകലാശാലകൾ അമേരിക്ക എന്ന ഒറ്റ രാജ്യത്തിൻ്റെതാണ്. എന്തുകൊണ്ട് അമേരിക്കയിലെ സർവകലാശാലകൾ ഏറ്റവും മികച്ചതായി നിൽക്കുന്നു?
ബുദ്ധിശക്തിയും കഴിവുമുള്ള വിദ്യാർത്ഥികൾക്ക് അവർ നൽകുന്ന അംഗീകാരം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അമേരിക്കയിലെ സർവകലാശാലകളിലേക്ക് ഗവേഷണത്തിനും വിദ്യാഭ്യാസത്തിനുമായി വിദ്യാർത്ഥികൾ എത്തുന്നു. അവർക്കാവശ്യമായ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായങ്ങൾ ഈ സർവകലാശാലകൾ ചെയ്തു കൊടുക്കുന്നു. അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അന്തരീക്ഷം ഈ സർവകലാശാലകൾ ഒരുക്കി കൊടുക്കുന്നു. കാലാകാലങ്ങളായി ഗവൺമെന്റുകൾ ഭീമമായ തുകയാണ് ധനസഹായമായി ഈ സർവകലാശാലകൾക്ക് നൽകുന്നത്. മാത്രവുമല്ല, അമേരിക്കയിലെ വ്യവസായങ്ങളും ബിസിനസ് ഭീമന്മാരും വലിയ തുക സംഭാവനയായി ഈ സർവകലാശാലകൾക്ക് നൽകുന്നു. അതിന് പിന്നിൽ കൃത്യമായ കാരണവുമുണ്ട്. ഈ സർവകലാശാലകളിൽ നടക്കുന്ന കണ്ടുപിടുത്തങ്ങളുടെയും ഗവേഷണങ്ങളുടെയും മുഖ്യ ഗുണഭോക്താക്കൾ അവർ തന്നെയാണ്. ഈ കണ്ടുപിടുത്തങ്ങളുടെ പാറ്റന്റുകൾ കരസ്ഥമാക്കിയും അത് വാണിജ്യവൽക്കരിച്ച് വൻതോതിലുള്ള ലാഭം കൊയ്യാൻ ഈ ബിസിനസ് ഭീമന്മാർക്ക് സാധിക്കുന്നു. മാത്രവുമല്ല, ഇപ്രകാരം സർവകലാശാലകൾക്ക് നൽകുന്ന സംഭാവനകൾക്ക് വലിയ തോതിലുള്ള നികുതി ഇളവുകളാണ് അമേരിക്കയിലെ ഗവൺമെന്റ് നൽകുന്നത്. അതും ഈ തരത്തിൽ പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ പുതിയ കണ്ടുപിടുത്തങ്ങളും ചുവടുവെപ്പുകളും അമേരിക്കയിൽ നിന്നും ഉത്ഭവിക്കാനുള്ള മുഖ്യ കാരണവും ഇതുതന്നെയാണ്. 20-ാം നൂറ്റാണ്ടിലെ നൊബേൽ സമ്മാന ജേതാക്കളിൽ ബഹുഭൂരിപക്ഷം പേരും അമേരിക്കയിൽ പ്രവർത്തിച്ചവരായിരുന്നു എന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ട് അമേരിക്കയിലെ സർവകലാശാലകൾ മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു എന്നത്. ഹാർവാർഡും കൊളംബിയയും ഉൾപ്പെടെയുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച അമേരിക്കൻ സർവകലാശാലകളെ ഐവി ലീഗ് എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ കുറെ സർവകലാശാലകൾ അമേരിക്ക ഒരു രാജ്യമായി രൂപാന്തരപ്പെടുന്നതിന് മുന്നേ തന്നെ രൂപപ്പെട്ടവയാണ്. Diversity, equity and inclusion, DEI, ഇതാണ് ഇവരുടെ പൊതുനയം. എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതാണ് ഇവരുടെ പൊതുനയം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വളരെ സാധാരണ ചുറ്റുപാടുകളുള്ള വിദ്യാർത്ഥികൾ പോലും അമേരിക്കയിലെ സർവകലാശാലകളിൽ ഗവേഷണത്തിനും പഠനത്തിനുമായി എത്തുന്നു. അവർ മാനവരാശിക്ക് മുഴുവൻ ഉപകാരപ്പെടുന്ന വസ്തുക്കളും സാമഗ്രികളും മരുന്നുകളും ചികിത്സാ രീതികളും കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ ആ രാജ്യത്തിന്റെ വികസനത്തിന്റെയും പുരോഗതിയുടെയും ഭാഗമായി മാറുന്നു. എന്നാൽ ഈ ഐവി ലീഗ് സർവകലാശാലകളോടും അവരുടെ DEI എന്ന നയത്തോടും ട്രംപിനും കൂട്ടർക്കും പരമപുച്ഛമാണ്. ട്രംപിന്റെ കണ്ണിൽ ഈ സർവകലാശാലകൾ ഇന്ന് ഇടതുപക്ഷ ചിന്തകരുടെയും ജൂതവിരുദ്ധ വികാരമുള്ള വിദ്യാർത്ഥികളുടെയും ആസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ സർവകലാശാലകളെ തന്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിനുള്ള നിയമനിർമ്മാണങ്ങളാണ് അദ്ദേഹം നടത്തിവരുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ BR Ambedkar 1916-ൽ പഠിച്ച സർവകലാശാലയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി.
ഇസ്രായേൽ ഹമാസ് യുദ്ധമുണ്ടായ സമയത്ത് ആ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ജൂതവിരുദ്ധ സമരങ്ങൾ നടത്തുകയും ഗവൺമെന്റിനെതിരായി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയുമുണ്ടായി. അതിന്റെ ഭാഗമായി ഈ സർവകലാശാലയ്ക്ക് കാലങ്ങളായി നൽകി വന്നിരുന്ന ധനസഹായം വെട്ടിച്ചുരുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഹാർവാർഡ് ഉൾപ്പെടെയുള്ള മറ്റു സർവകലാശാലകളിലും ഇതേ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തു. $870 കോടി ധനസഹായം ഹാർവാർഡിന് വെട്ടിച്ചുരുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. 140-ലധികം രാജ്യങ്ങളിലെ 6000-ലധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന സർവകലാശാലയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. അതുമാത്രമല്ല, വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 15% കവിയാൻ പാടില്ല എന്ന നിർദ്ദേശവും ട്രംപ് മുന്നോട്ട് വെച്ചു. ഒരു ഏകദേശ കണക്ക് പ്രകാരം വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നത് വഴി ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒരു വർഷത്തിൽ എത്തുന്നത് 4380 കോടി ഡോളറാണ്. അതിനു പുറമെ 3.5 ലക്ഷത്തിൽ പരം ജോലികളും അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് വിദേശ വിദ്യാർത്ഥികൾ പഠനത്തിനും ഗവേഷണത്തിനുമായി അമേരിക്കയിലേക്ക് പോകുന്നില്ല എങ്കിൽ ആത്യന്തികമായി അതിന്റെ നഷ്ടം അമേരിക്ക എന്ന രാജ്യത്തിന് തന്നെയായിരിക്കും. ഒരു രാജ്യത്തെ സർവകലാശാലകളെ നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം ആ രാജ്യത്തെ ഗവൺമെന്റിനുണ്ട്. അതുപോലെ ഒരു രാജ്യത്ത് പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും അതാത് ഗവൺമെന്റുകൾക്ക് തീരുമാനങ്ങളെടുക്കാം. ഒരു രാജ്യത്ത് പഠിക്കാനായി വരുന്ന വിദ്യാർത്ഥികൾ ആ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ടതും അറസ്റ്റ് ചെയ്യേണ്ടതും ഒരു നല്ല ഭരണകൂടത്തിന്റെ കടമയാണ്. എന്നാൽ ഇത്തരത്തിൽ നയങ്ങൾ നടപ്പിലാക്കേണ്ടത് രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം വെട്ടിക്കുറച്ചുകൊണ്ടോ കഴിവും ബുദ്ധിശക്തിയുമുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും ഗവേഷണം നടത്താനുമുള്ള അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ടോ ആവരുത്. ഇത്തരത്തിലൊരു നയം അമേരിക്കൻ ഗവൺമെന്റ് നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത് ഇന്ത്യയിലെയും ചൈനയിലെയും വിദ്യാർത്ഥികളെയാണ്. കാരണം അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും വരുന്നവരാണ്. ഡൊണാൾഡ് ട്രംപ് എന്ന വ്യക്തി ഒരു ട്രാൻസാക്ഷണൽ രാഷ്ട്രീയക്കാരനാണ്. ലാഭനഷ്ടങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ നോട്ടം. വിദേശ വിദ്യാർത്ഥികളുടെ തീവ്രവാദ ബന്ധം കണ്ടെത്തുന്നതിനു വേണ്ടി അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലെ പോസ്റ്റുകൾ പരിശോധിക്കേണ്ടതാണ് എന്ന നിർദ്ദേശം വെച്ച അതേ ട്രംപ് തന്നെയാണ് പഹൽഗാമിൽ 26 നിരപരാധികളുടെ കൂട്ടക്കൊലയ്ക്ക് സൂത്രധാരനായ പാകിസ്ഥാൻ പട്ടാള മേധാവി അസീം മുനീറിനെ ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ട് ഭക്ഷണത്തിനായി ക്ഷണിച്ചതും അതൊരു ബഹുമതിയായി അവകാശപ്പെട്ടതും.
തന്റെ വാശിയും കച്ചവട താല്പര്യങ്ങളും അടിച്ചേൽപ്പിക്കുമ്പോൾ ട്രംപ് മനഃപൂർവ്വം മറക്കുന്ന ഒരു വസ്തുതയുണ്ട്. അമേരിക്കയെ ഇന്ന് നാം കാണുന്ന ഗ്രേറ്റ് അമേരിക്കയാക്കിയതിൽ ഈ രാജ്യാന്തര വിദ്യാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും പങ്ക്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം ജർമ്മനിയിൽ ജനിച്ച് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. ലോകത്തെ മുഴുവൻ കുടുകുടാ ചിരിപ്പിച്ച ഹാസ്യരാജാവ് ചാർലി ചാപ്ലിൻ, അദ്ദേഹം ഇംഗ്ലണ്ടിൽ ജനിച്ച് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. പ്രശസ്ത സിനിമാ താരവും കാലിഫോർണിയ ഗവർണറുമായിരുന്ന ആർണോൾഡ് ഷ്വാസ്നെഗർ, അദ്ദേഹം ഓസ്ട്രിയയിൽ ജനിച്ച് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. ഗൂഗിളിന്റെ സഹസ്ഥാപകനായ സെർജി ബ്രിൻ റഷ്യയിൽ ജനിച്ച് അമേരിക്കയിലേക്ക് വന്നതാണ്. മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നദെല്ല, ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ ഇരുവരും ഇന്ത്യക്കാരാണ്. വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി അമേരിക്കയിലേക്ക് പോയി അവിടെ സ്ഥിരതാമസമാക്കിയവരാണ്. ആപ്പിൾ സിഇഒ സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം ലബനൻകാരനാണ്. അവിടെ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറി വന്നതാണ്. താൻ ബഹിരാകാശത്തിരുന്നു കൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപിനെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ള ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സ്ഥാപകനായ ഇലോൺ മസ്ക് സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച് കാനഡ വഴി അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. അമേരിക്കയ്ക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കി കൊടുത്ത ലക്ഷക്കണക്കിന് ആളുകളിൽ ചില പേരുകൾ മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇവരൊന്നും അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടില്ലായിരുന്നുവെങ്കിൽ അമേരിക്ക ഇന്ന് കാണുന്ന ഗ്രേറ്റ് അമേരിക്ക എന്ന പേരിൽ ലോകത്തിന്റെ നെറുകയിൽ ഉണ്ടാകുമായിരുന്നില്ല. താൻ ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് മുറിക്കുന്നത് എന്ന് ട്രംപ് മനസ്സിലാക്കിയാൽ നല്ലത്. Thank you for watching.